10-ാമത് ജോൺ അബ്രഹാം പുരസ്കാരം VK productions നിർമ്മിച്ച ഹിസ് ഹൈനസ് ശക്തൻ തമ്പുരാൻ എന്ന ഡോക്യുമെന്ററിക്ക്. ദേവസൂര്യ ഫിലിം ഫെസ്റ്റിവലിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഡോക്ടർ രാജേഷ് കൃഷ്ണൻ സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ ക്യാമറയും തിരക്കഥയും റഫീഖ് പട്ടേരിയാണ് നിർവഹിച്ചത്. താഹിർ എഡിറ്റിംഗും ശ്രുതികാന്ത് സംഗീതവും നിർവഹിച്ചിരിക്കുന്നു. പെരുമ്പടപ്പ് സ്വരൂപമെന്നും പിന്നീട് കൊച്ചി രാജവംശമെന്നും അറിയപ്പെട്ട നാട്ടുരാജ്യത്തിലെ ഏറ്റവും പ്രബലനായ രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ച രാമവർമ്മ കുഞ്ഞിപ്പിള്ള തമ്പുരാന്റെ ജീവചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഡോക്യുമെന്ററി.
അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ ഒരു ഡോക്യുമെന്ററി പോലെ കുറേ ഇന്റർവ്യൂസും കുറച്ച് കുറച്ച് ചരിത്രകാരന്മാരും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ശക്തൻ എന്ന പേരിന്റെ അതിന് പുറകിലുള്ളൊരു യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് കാര്യങ്ങൾ. അപ്പോൾ ഈ ശക്തൻ എന്ന പേരിൽ പുറത്തറിയപ്പെടുന്ന ആ ഒരു രൂപം തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം അനുഭവിച്ചത്. അങ്ങനെ കുറച്ച് ചോദ്യങ്ങളും അതിനെ ഞങ്ങളായിട്ട് കണ്ടെത്തിയിട്ടുള്ള ഞങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള കുറേ ഉത്തരങ്ങളും ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിന്റെ എന്താ പറയുക, ആശയം കൊണ്ടുവന്നതും അതിന്റെ എഴുത്തുകുത്തുകളും അതിന്റെ എല്ലാ കാര്യങ്ങളും അടിമുടി ചെയ്തിട്ടുള്ള മുഴുവൻ റഫീഖാണ്. പിന്നെ പാലസ് ബോർഡിന്റെ ട്രസ്റ്റിലുള്ള കുറേ ഒരുപാട് നല്ല നല്ല ആൾക്കാർ, അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരെണ്ണം ചെയ്യാൻ പറ്റിയത്. അതിന് ജോൺ എബ്രഹാമിന്റെ പേരിൽ, അതും ജോൺ എബ്രഹാം പോലെയുള്ളൊരു മഹാ അധികായന്റെ പേരിലുള്ളൊരു ബെസ്റ്റ് ഡോക്യുമെന്ററി അവാർഡ് 2025 ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.